മീനെ ഹുക്ക് ചെയ്യണ ഹുക്ക് ചെയ്യണ ഇതുണ്ടാക്കണം കേട്ടോ.
മീന്
അതായത് പൈപ്പ് ഉണ്ടല്ലോ, പൈപ്പ് പൈപ്പ് മുറിച്ചിട്ട് പൈപ്പ് മുറിച്ചിട്ട് പി വി സി പൈപ്പ് ഉണ്ടല്ലോ, അത് അത്രയും കട്ടിയുള്ള പൈപ്പാട്ടോ അത്. പൈപ്പ് മുറിച്ചിട്ട് ഹുക്ക് മീനെ, ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഹുക്കാണ് കേട്ടോ അത്. യെല്ലോ ഫിൻ എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ആ കം ബ്രാൻഡിൻ്റെ ഹുക്കാണ് അത്. ഇത് ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ടൂണയ്ക്ക് വേണ്ടിയിട്ടാണ്, ട്യൂണാനെ ഹുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അതിന് ഉപയോഗിക്കുന്ന പൈപ്പാണ്. അത് മുറിച്ചിട്ട് ഒരു സൈഡിൽ ക്യാപ്പ് ഇട്ടു. ഇനി അതിനിതിട്ടിട്ട് ഇത് ചൂടാക്കിയിട്ട് ഇതൊക്കെ ഇട്ട് ഇനി ഇതിലേക്ക് ഇതിലേക്കിത് കണക്ട് ചെയ്തിട്ട് കെട്ടും. ഇതതിൻ്റെ ഗ്രിപ്പ് ഗ്രിപ്പ് അത് ജസ്റ്റ് അതിൻ്റെ ഒരു ടാഗ് പോലെ ഇടാൻ വേണ്ടിയിട്ടാട്ടോ അത് ചൂടാക്കിയിട്ട് അതിൻ്റെ എൻഡിലേക്ക്, അതായത് എന്താ ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ടാഗ്, അതിന് വേണ്ടിയിട്ടുണ്ടാക്കുന്നത്. അത് ഇതൊക്കെ രണ്ടെണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഉണ്ടോ, ഇതേപോലെ ഇടാൻ വേണ്ടിയിട്ടാണത്. ബോട്ടുകൾ കണ്ടില്ലേ ഉണ്ടാക്കണ ഡോഗ്സ് ഉണ്ട് കേട്ടോ നമ്മുടെ ഒപ്പം. മാക്സ് അവൻ്റെ അടിയിലേക്ക് പോയി. Max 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 good boy. അതേപോലെ തന്നെ ചെറിയ ഹുക്കും ഉണ്ട് കേട്ടോ. ഇത് ചെറിയ ഹുക്കാണ്. ഇതൊക്കെയും പറഞ്ഞത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയ മീനൊക്കെ പിടിച്ചിട്ട് ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് നീരും. ഇത് അത്രയ്ക്ക് സ്ട്രോങ് അല്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ ഇത് യെല്ലോ ഫിൻ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഇത് ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ ഹുക്ക് ഉണ്ടാക്കണ കേട്ടോ ഇത്. ഇത് അത്രയും നല്ല സ്ട്രോങ് ആയിട്ട് വേണം ഇത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് ഊരിപ്പോവും. അങ്ങനെ ഇതിലേക്ക് ക്ലാമ്പ് ഇട്ടിട്ട് ആദ്യം ക്ലാമ്പ് ഇട്ട് ടൈറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കെട്ടണത്.
ഇതാണ് കേട്ടോ നമ്മൾ മറ്റേ പൈപ്പൊക്കെയും അതിൻ്റെ സൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഹീറ്റാക്കിയിട്ട് ആക്കില്ലേ. ആദ്യം മറ്റേ തീയിട്ടിട്ടായിരുന്നു, ഇപ്പോൾ അതിൻ്റെ മെഷീനിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ടാണ് സൈസിലുള്ള ബെൻഡോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്യണത്. രണ്ട് സൈഡ് നന്നായിട്ട് ടൈറ്റ് ചെയ്തു കേട്ടോ. This one we only use big fish, tuna, king fish also.
Only big fish, yes. Tuna, anything, kingfish, like this. We need everything tools three one six.
Three one six.
Yes.
But this one very strong.
No rest, no rest.
Which material this one? Steel?
Steel, stainless steel.
Very strong this one.
Yes, very strong. And this one pipe, not يعني too much expensive, little bit.
Also very expensive.
And this one, no crack.
Okay. This pipe.
Too much band, no.
Also light weight this one.
Yes. You make like this, no problem.
Not problem. Oh, flexible.
Flexible. الحين شلون؟
ഇത് ബോട്ടിൻ്റെ തന്നെ കേട്ടോ. ഇത് അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇത് ഈ ചെറിയ മീനുകളെ കുത്തി പിടിക്കണ ഐറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഗണ്ണ് എന്താ ഫിഷിങ്ങിന് ഉപയോഗിക്കണ ഗണ്ണ്. ചൂണ്ടലുകൾ ഇരിക്കണുണ്ടോ.
ബോട്ടിൻ്റെ ഗാരേജാട്ടാ ഈ ഇരിക്കണത് ഫുള്ള്. ഇത് ബോട്ട് ബോട്ട് ഗാരേജാണിത്. കണ്ടോ? ഇതതുപോലെ തന്നെ ബോട്ട് പുറത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ഒരു വണ്ടിയാണിത്. ഈ അർബാന അതിൻ്റെ അവിടെ അത് കണക്ട് ചെയ്തിട്ട് നമുക്ക് ക- വലിച്ച് പുറത്തേക്ക് ഇറക്കാം. സെറ്റാക്കിട്ടോ അതിൻ്റെ ഉള്ളിലെടുത്തു. This two clamp enough?
Not enough, too much enough. We need more. Better.
Clamp or rope?
No. Uh, clamp, rope.
ആ ആ
Better we put up uh, epoxy.
ഉം. ഇതും ഇത് അത്ര സ്ട്രോങ് അല്ല കേട്ടോ. ഇനി ഇതിൽ ഇനിയും പണിയുണ്ട്. എന്താ ഇതിൻ്റെ
في clamp ولا ما في؟
ഇതിൻ്റെ നോക്കിയേ, എത്ര ഷാർപ്പാ നോക്കിയതിൻ്റെ.
I forget.
ഭയങ്കര ഷാർപ്പാണ്. ഇത് കൊണ്ടാണ് മീനെ ഹുക്ക് ചെയ്തെടുക്കണത്.
شيل شيل هذا. شيل شيل هذا. No.
Not strong. അത് ശരി.
I want to try this rope, not good.
ഉം.
We need nylon.
ആണോ?
മുറുകില്ലേ?
ഏയ്, മുറുകിയില്ല.
ഇല്ല. هذا ايه هذا ما يمشي.
പക്ഷെ ഇതിൻ്റെ ഇനിയും കിട്ടുന്ന പറഞ്ഞത്.
കത്താ കത്താ. We need two more.
Two more same.
Better.
ആ, okay.
From, from here, from here.
അവിടെ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. ഇതേപോലത്തെയാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. ഇതുണ്ട് വേറെ ടൈപ്പ്.